പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കേടുകളൊക്കെ വരുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇടക്ക് ഇടയ്ക്ക് ഇങ്ങനെ പിന്നെ സ്യൂഡോമോണസ് ട്രൈക്കോഡെർമ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ നടുന്ന സമയത്ത് ചാണകപ്പൊടി സമ്പുഷ്ടമാക്കിയ, അതായത് ട്രൈക്കോഡെർമ ഇട്ട് സമ്പുഷ്ടമാക്കിയ ചാണകപ്പൊടി അതിനകത്ത് പിന്നെ അതിനുശേഷം കോഴിവളം കൂടി കൊടുക്കാം. അങ്ങനെ കൊടുത്ത് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് തണുപ്പുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുന്ന വഴു ഇത് കൃഷി വഴുത് തന്നെയാണ്, വഴുതന തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഇടക്കിടക്ക് വരുന്ന ഈ കേട് മാത്രമാണ്, അത് നമ്മൾ പിന്നെ സ്യൂഡോമോണസ് കൊടുത്തു കഴിഞ്ഞാൽ അതും അതും മാറിക്കിട്ടും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ നിങ്ങൾ കണ്ടല്ലേ അല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതിനു മുന്നേ ഇതുപോലത്തെ വഴുതനയ്ക്ക് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you.